ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രജിത്ത്. ഇന്ന് നമ്മൾ പന്ത്രണ്ടായിരം വർഷം പിന്നിലേക്ക് പോവുകയാണ്. പിരമിഡുകൾക്കും മുൻപേ, മനുഷ്യൻ കൃഷി തുടങ്ങുന്നതിനും മുൻപേയുള്ള ഒരിടം, Göbekli Tepe. വലിയ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു അത്ഭുത ക്ഷേത്രമാണിത്. പക്ഷേ ഇവിടെ ഒരു വലിയ രഹസ്യമുണ്ട്. ഇതാരെങ്കിലും നശിപ്പിച്ചതല്ല, മറിച്ച് മനഃപൂർവ്വം മണ്ണിട്ട് മൂടിയതാണ്. ഓരോ കല്ലായി, ഓരോ ലെയറായി, ആരോ ഇത് ലോകത്തിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ. ഇത് ആരാണുണ്ടാക്കിയത്? ചക്രമില്ല, ലോഹങ്ങളില്ല, മൃഗങ്ങളുടെ സഹായവുമില്ല. എന്നിട്ടും ഇരുപത് ടൺ ഭാരമുള്ള കല്ലുകൾ പണ്ടുള്ളവർ എങ്ങനെയെടുത്തു? അത് ആർക്കും അറിയില്ല. ഇതൊരു ആരാധനാലയമാണെന്ന് ചിലർ പറയുന്നു. നക്ഷത്രങ്ങളെ നിരീക്ഷിക്കാൻ ഉണ്ടാക്കിയതാണെന്ന് മറ്റു ചിലർ പറയുന്നു. വലിയൊരു ദുരന്തത്തിൽ നശിച്ചുപോയ ഒരു പഴയ സംസ്കാരമാണ് ഇതിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, Göbekli Tepe നമ്മുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. നമ്മൾ വിചാരിച്ചതിനേക്കാൾ വളരെ ബുദ്ധിയും കഴിവും പണ്ടുള്ളവർക്കുണ്ടായിരുന്നു എന്ന് ഇത് തെളിയിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ രഹസ്യങ്ങൾ വരുന്നുണ്ട്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.